Hello, welcome to Qatar Mallu Vlogs by Fami.
Nishu.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നിഷുഖ?
അതായത് പലർക്കുള്ള ഡൗട്ടാണ് Hayya tourist A one tourist visa ഇപ്പോൾ രണ്ട് മാസം കിട്ടുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ രണ്ട് മാസം Hayya A one tourist visa കിട്ടുന്നുണ്ട്. ആദ്യം വൺ മന്തിനാണ് കിട്ടുക. വൺ മന്തിന് എടുത്തിട്ട് ഇവിടെ വന്നതിന് ശേഷം, ഖത്തറിലെത്തിയതിന് ശേഷം നമുക്ക് വൺ മന്ത് കൊണ്ട് റിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് ചെയ്യുമ്പോൾ പല ആളുകളും പല ട്രാവൽസിൽ നിന്നും അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ടോ ചെയ്തിട്ട് അതിൽ ഇമെയിൽ I D നഷ്ടമായിട്ട് അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അത് പലരും ചെയ്യുന്നതിൻ്റെ അറിവില്ലായ്മ കൊണ്ടൊക്കെയാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടൂറിസ്റ്റ് വിസക്ക് വേണ്ടിയുള്ള അസിസ്റ്റൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട ഡോക്യുമെൻറ്റ് എന്ന് പറയുന്നത് വരുന്ന ആളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാസ്പോർട്ടിൻ്റെ കോപ്പി, പിന്നെ ഖത്തറിലുള്ള ഒരാളുടെ Qatar I D, national address certificate. ഈ നാല് ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ within two days two working ഡേയ്സിൽ നമുക്ക് വിസ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓഫീസ് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആക്സസ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണുള്ളത്. നമുക്ക് രണ്ട് ബ്രാഞ്ചാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട്. മെയിൻ ബ്രാഞ്ച് നമ്മുടെ ഉംസലാൽ മുഹമ്മദും പിന്നെ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ബിന്നുമ്രാനിലാണ്. അപ്പോൾ ദോഹ ഏരിയയിലുള്ളവർക്കൊക്കെ വേഗം വന്ന് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്.
ബിന്നുമ്രയിലേക്ക്, അതെ, ഏറ്റവും അടുത്തായിട്ടുള്ള ആക്സസ് ആണ്.
അപ്പം നമ്മൾ ഇതിൽ ലൊക്കേഷനും കൂടി കൊടുക്കാം അല്ലേ നിഷുക്ക?
ഓക്കെ.
പിന്നെ അറിയുന്നവർക്ക് വേണ്ടി പറയാം, ജസീറ മീഡിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ ബ്രാഞ്ച് വരുന്നത്.
ഉംസലാലിലുള്ളത് റവാബി ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, ഇപ്പോൾ ഇവിടെ ടു മന്ത്സ് നിന്നതിന് ശേഷം വീണ്ടും നമുക്ക് ഹയക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ പഴയ പോലെ? അതായത് സൗദി മൾട്ടി എൻട്രി വിസ എടുത്തിട്ട് അങ്ങനെ പോയിട്ടായിരുന്നു മുന്നേ അങ്ങനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിരുന്നത്, എക്സ്റ്റെൻഡ് ചെയ്യല്ല, പുതിയ വിസ എടുത്തിരുന്നത്. ഇപ്പോൾ ആ ഓപ്ഷൻ ഇപ്പോൾ നമ്മളതിൽ ഇല്ല. അതായത് സൗദി മൾട്ടി എൻട്രി വിസ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ പുതിയ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ എന്തായാലും ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
പിന്നെ അതുപോലെ ഇപ്പോൾ ഉമ്രക്കൊരു വാക്സിൻ്റെ കാര്യം ഉണ്ടായിരുന്നു, അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമില്ല.
ആ
അപ്പോൾ ഉമ്രക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങൾക്ക് ഉമ്ര വിസ എടുത്തിട്ട് ഉമ്രക്ക് പോകാൻ പറ്റും.
പിന്നെ പലരും നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നതാണ്, നമ്മളെല്ലാ വീഡിയോസിലും നമ്മൾ പറയാറുള്ളതാണെങ്കിൽ പോലും പിന്നെയും ചോദിക്കുന്നതാണ്, നിങ്ങൾ ഫ്രീലാൻസ് വിസ എടുത്ത് കൊടുക്കുന്നുണ്ട്, ലേഡീസ് വിസ എടുത്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതായത് ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്, അത് നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അത് ചോദിച്ചിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല.
പിന്നെ വേറൊരു കാര്യം, എനിക്ക് വേറെ കാര്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഈ ഇന്ത്യയിലുള്ളവരാണെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഫ്രൈഡേ ഞങ്ങൾക്ക് ഓഫാണ്, ഞങ്ങൾ റെസ്റ്റ് ടൈമാണ്. വെറുതെ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾക്ക് ഞങ്ങൾ എല്ലാ സമയത്തും നിങ്ങൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കറക്റ്റ്.
അതായത് നമ്മുടെ വർക്കിംഗ് അവേഴ്സിൽ നിങ്ങൾക്ക് നമ്മളെ മെസ്സേജ് അയക്കാൻ നമ്മൾ അതിനുള്ള റിപ്ലൈ ചെയ്യും.
ആ
അതല്ലാത്ത സമയത്ത് നിങ്ങൾ ഈ മെസ്സേജ് മെസ്സേജ് അയക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിന് നമ്മൾ റിപ്ലൈ കൊടുക്കും. പക്ഷേ വാട്സപ്പിൽ സ്ക്രോൾ അടിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ നോക്കുന്നത് വരെ സ്ക്രോൾ അടിച്ചു, അപ്പോൾ അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
നിരന്തരം വിളിക്കുകയാണ് നമ്മൾക്ക് എന്നല്ല, എല്ലാ പ്രവാസികൾക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ അത്രയും ദിവസം സമയം വർക്ക് ചെയ്തിട്ട് കിട്ടണ റെസ്റ്റ് ടൈമിൽ നിങ്ങളും കൂടി ഇങ്ങനെ വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഉറങ്ങി കിടക്കണ സമയത്ത് ഇടങ്ങേറാക്കണ അത്ര നല്ല പരിപാടിയല്ലല്ലോ.
പിന്നെ ഇത് നമ്മൾ
ബാക്കി എല്ലാ സമയത്തും ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് അറിയാം ഞങ്ങളുടെ റിപ്ലൈ സർവീസ് എങ്ങനെയുള്ളതാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ കാര്യം മാത്രം എടുത്ത് പറയുന്നത്.
നമ്മൾ അവർ അതായത് അവർ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി ഇവിടെ എത്തുന്നത് വരെയുള്ള കാര്യങ്ങൾക്കുള്ള എല്ലാ ഡോക്യുമെൻറ്റേഷനും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് എല്ലാ ഡോക്യുമെൻസും നമ്മൾ അവർക്ക് അവരുടെ വാട്സപ്പിൽ ഇട്ട് കൊടുക്കും. പിന്നീട് ഭാവിയിൽ അവർക്ക് വിസ എടുക്കുന്ന കാര്യത്തിലും മറ്റുള്ള കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും നേരിടാത്ത തരത്തിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് എല്ലാ കാര്യങ്ങളും.
അതായത് ഈ ടു ഇയേഴ്സായിട്ട് സഫറിൻ്റെ കസ്റ്റമേഴ്സിന് അറിയാം നമ്മളെ സർവീസ് എങ്ങനെയുള്ളതാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം എടുത്ത് പറയേണ്ടി വരുന്നത്. അത്രയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ചില ആൾക്കാർ.
അതായത് രാത്രി രണ്ട് മണിക്കൊക്കെ വിളിച്ചിട്ട് ചോദിക്കും വിസ എടുക്കാൻ എന്താ വേണ്ടി ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞിട്ട്.
എടങ്ങേറാക്കണ്ട്. അത് ആ സമയത്തൊക്കെ വിളിച്ച് ചോദിക്കും.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്.
അതെ,
അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് രാവിലെ എയ്റ്റ് തേർട്ടി തൊട്ടിട്ട് രാത്രി പതിനൊന്ന് മണി വരെ Qatar time.
Qatar time, Qatar time.
ഈ ടൈമിൽ നിങ്ങൾ മെസ്സേജ് മെസ്സേജ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ അയച്ചോളൂ. നമ്മൾ ആ ഡ്യൂട്ടി ടൈമിൽ, അതായത് എയ്റ്റ് തേർട്ടി തൊട്ട് പതിനൊന്ന് മണി വരെയുള്ള ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം വീണ്ടും എടുത്തു പറയാണ്, ഖത്തറിൽ വാട്സപ്പ് കോൾ അവൈലബിൾ അല്ല ഗൈസ്. ഇവിടെ ബാൻ ചെയ്തേക്കാണ്.
അപ്പോൾ പലരും വാട്സപ്പ് കോൾ ചെയ്യും. നമ്മളത് വി പി എൻ ഒക്കെ യൂസ് ചെയ്തിട്ട് ആണ് ചിലർ യൂസ് ചെയ്യുന്നത്. നമ്മൾക്ക് അങ്ങനെ വി പി എൻ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വി പി എൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും റിപ്ലൈ ചെയ്തിരിക്കും.
അപ്പോൾ ഓക്കെ
Okay, bye.
okay.